ഹസ്തദാന വിവാദത്തിന് ശേഷം ഇന്ന് വീണ്ടും ഇന്ത്യയും പാകിസ്ഥാനും നേർക്കുനേർ. ഗ്രൂപ്പ് ഘട്ടത്തിലെ മുഴുവൻ മത്സരങ്ങളും ജയിച്ചാണ് ഇന്ത്യയുടെ വരവ്. കഴിഞ്ഞ മത്സരത്തിലെ പരാജയത്തിന് മറുപടി നൽകുകയാകും പാകിസ്ഥാൻ ലക്ഷ്യമിടുന്നത്.
ഏഷ്യ കപ്പ് ഇതുവരെ സാക്ഷ്യം വഹിച്ചിട്ടില്ലാത്ത തരം വിരട്ടലും വിവാദങ്ങളും ഒന്നും ഇതുവരെയും കെട്ടടങ്ങിയിട്ടില്ല. അതിനിടെയാണ് സൂപ്പർ ഫോറിൽ ഇരു ടീമുകളും നേർക്കുനേരെത്തുന്നത്. ബാറ്റിംഗിൽ മികച്ച തുടക്കം കിട്ടാത്തതാണ് പാകിസ്ഥാൻ നേരിടുന്ന വെല്ലുവിളി. സയീം അയ്യൂബിനും ഫർഹാനും ഇതുവരെയും താളം കണ്ടെത്താനായിട്ടില്ല. പിടിച്ചു നിർത്തുന്നത് മധ്യനിര ബാറ്റർമാരാണ്. സ്ഥിരത കണ്ടെത്താൻ അവർക്കും സാധിക്കുന്നില്ല. പിഴവുകൾ തിരുത്തുകയാണ് പ്രധാന കടമ്പ. മറുവശത്ത് ബാറ്റിംഗിലും ബൌളിംഗിലും ഇന്ത്യൻ നിര കരുത്തരാണ്. കുൽദീപും ബുംറയും അക്സർ പട്ടേലുമൊക്കെ തകർപ്പൻ ഫോമിലും. സഞ്ജു സാംസൺ കൂടി മിന്നിച്ചതോടെ ഇന്ത്യൻ ബാറ്റർമാരെ പിടിച്ചുകെട്ടുക പാകിസ്ഥാന് അത്ര എളുപ്പമാകില്ല. കഴിഞ്ഞ മത്സരത്തിലെ തിരിച്ചടിക്ക് മറുപടി നൽകുന്നതിനൊപ്പം സൂപ്പർ ഫോറിൽ വിജയത്തുടക്കം കൂടിയാകും പാകിസ്ഥാൻ ലക്ഷ്യമിടുന്നത്. കൈകൊടുക്കാതെ തുടങ്ങിയ വിവാദം കൈകൊടുത്ത് അവസാനിക്കുമോ എന്നും കായിക ലോകം ഉറ്റുനോക്കുന്നു. Sports desk, media one.